ഇപ്പോൾ ഈ 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചുമ മരുന്ന് കൊടുക്കാൻ പാടില്ല എന്നൊരു നിർദ്ദേശം വന്നിട്ടുണ്ടല്ലോ.
അതെ അതെ, cough syrup ban ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഇതൊന്നും ഒരിക്കലും ബാൻഡല്ല. അതിന് സാൽബ്യൂട്ടമോൾ പോലത്തെ മരുന്നുകളുണ്ട്. അങ്ങനെ പല മരുന്നുകളും വളരെ സേഫായിട്ട് മരുന്നുണ്ട്. 5 വയസ്സ് താഴെയുള്ള അലർജി ചുമ, ആസ്മയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള മരുന്നുകൾ ഉപയോഗിക്കണം. അല്ലാണ്ട് 2 വയസ്സായിട്ടുള്ളൂ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറയാൻ പറ്റില്ല. ഇൻഫ്ലുവൻസ വാക്സിനൊക്കെ എത്രയോ കാലം കൊണ്ട് മാൻഡേറ്ററി ആണ്. അമേരിക്കയിലൊക്കെ 90 വയസ്സ് വരെ ജീവിച്ചിരുന്നാൽ ആൾക്കാർ അതുവരെ എല്ലാ വർഷവും കൊടുക്കുന്നത്. അപ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ മംസിൻ്റെ വാക്സിൻ കൊടുക്കുന്നില്ല. അവിടെ തുടച്ച് നിൽക്കപ്പെട്ട മുണ്ടിനീര് എല്ലായിടത്തും വന്നു തുടങ്ങി. ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സിൻ്റെ ഒരു ഇമ്മ്യൂണൈസേഷൻ ചാർട്ടുണ്ട്. ആ ചാർട്ടിൽ എല്ലാ കാര്യങ്ങളും എടുക്കുന്നത് നല്ലതാണ്, അത് എടുത്തിരിക്കണം.
ചുമമരുന്ന് ഉപയോഗിച്ച രാജ്യത്ത് 20-ലധികം കുട്ടികളാണ് മരിച്ചത്. ഈ ഒരു സമയത്ത് ഏതൊരു മാതാപിതാക്കളുടെയും ഏറ്റവും വലിയ ആശങ്ക എന്നുള്ളത് ഒരു കുട്ടിക്ക് ചുമ വന്നാൽ എപ്പോൾ ചികിത്സ തേടണം, എന്ത് മരുന്ന് കൊടുക്കണം എന്നൊക്കെയാണ്. ഇത് സംബന്ധിച്ച് നമ്മളുടെ സംശയങ്ങൾ തീർക്കുന്നതിനായി കൺസൾട്ടന്റ് pediatrician ഡോക്ടർ വേണുഗോപാൽ നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം സർ. ഈ നമ്മുടെ കുട്ടികളിലെ ചുമയെക്കുറിച്ചാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് വാർത്തകളും ഒക്കെ കണ്ടിട്ട് ഓരോ രക്ഷകർത്താക്കളും പേടിയാണ്.
അതെ അതെ,
അപ്പം നമ്മളൊരു കുട്ടിക്ക് ഒരു ചുമ വന്നാൽ നമ്മൾ എപ്പോഴാണ് ചികിത്സ തേടേണ്ടത്? ഇതാണ് ആദ്യത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്.
നമ്മുടെ ഇന്ത്യയിൽ മറ്റേത് സ്റ്റേറ്റിനെ അപേക്ഷിച്ച് കേരളത്തിലെ ഹെൽത്ത് കോൺഷ്യസ്നെസ് ഭയങ്കരമാണ്. അതിന് ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ് 5 ആണ്, as good as American infant മോർട്ടാലിറ്റിയാണ്. Compared to UP, ബീഹാറൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ മരണസംഖ്യ കുറവാണ്. അതിൻ്റെ കാരണം നല്ലൊരു ഹെൽത്ത് സിസ്റ്റം എത്രയോ വർഷങ്ങളായിട്ട് കേരളത്തിലുണ്ട്. പിന്നെ നല്ല വിദ്യാഭ്യാസവും അറിവും പരിജ്ഞാനമുള്ള ഡോക്ടർമാരും അവരുടെ കമ്മിറ്റ്മെൻറ്റും അവരുടെ ഡെഡിക്കേഷനും പിന്നെ യഥാസമയങ്ങളിൽ മരുന്ന് കൊടുക്കുന്ന പ്രക്രിയകളും. പക്ഷെ ഇത് ഓവർ യൂസ് ചെയ്യുന്നൊരു പ്രവണത അടുത്ത കാലത്തായിട്ട് വളരെ കൂടി വരുന്നുണ്ട്. ചുമയുടെ മാത്രമല്ല, ഏത് മരുന്നും. ഒരു പനി വന്നാൽ, പനി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അണുബാധ വരുമ്പോൾ അതിനോട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ശരീരം ഇമ്മ്യൂൺ മെക്കാനിസം അതാവുന്നതാണ് പനി. എല്ലാവർക്കും പനി കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പാരസെറ്റമോൾ കണ്ടമാനം കൊടുക്കും. പാരസെറ്റമോൾ ഏറ്റവും സേഫായിട്ട് മരുന്നായിട്ടാണ് സാധാരണ രക്ഷകർത്താക്കൾ വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ അത് ഓവർ ഡോസിൽ ലിവറിന് കേടാണ്. അതേപോലെ തന്നെ കോഫ് സിറപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ പുറമെ രാജ്യങ്ങളിലൊന്നും കോഫ് സിറപ്പ് അധികമായിട്ട് ഉപയോഗിക്കുന്ന പോലുമില്ല. നമ്മുടെ നാട്ടിൽ ചുമ വന്നാൽ കോഫ് സിറപ്പ് ഇല്ലാതെ ഒരു പേഷ്യൻറ്റും സാറ്റിസ്ഫൈഡ് അല്ല. ആ മരുന്ന് എഴുതാതെ വിട്ട് കഴിഞ്ഞാൽ പല ഡോക്ടർമാരും പല പേഷ്യൻസും നമ്മളെ വിട്ട് വേറെ അടുത്തേക്ക് പോകുന്ന പ്രവണത ഉണ്ട്. എന്നിരുന്നാൽ കൂടി നമ്മൾ വളരെ എത്തിക്കലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർ കോഫ് സിറപ്പുകൾ അധികം ഉപയോഗിക്കാറില്ല. പ്രത്യേകിച്ച് ഈ ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷൻ എന്ന് പറയും, FDC എന്ന് പറയും. അത് നമ്മുടെ നാട്ടിലാണ് കൂടുതലുള്ളത്. ഇപ്പോൾ US-ലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഡ്രഗ് കോമ്പിനേഷൻസ് ഇല്ല. ഏതെങ്കിലും ഒരു മെയിൻ പ്രൊഡക്റ്റ് വെച്ച് അവർ ആ അസുഖം ചെയ്യും. കോഫ് സിറപ്പും അതുപോലെ തന്നെ അവിടെ ജലദോഷ മരുന്ന് എഴുതുക. ആ കുട്ടികൾക്ക് ജലദോഷം മരുന്ന് എഴുതാറില്ല. സ്റ്റീം ഇൻഹലേഷൻ, അല്ലെങ്കിൽ കുറച്ച് ഹണി കൊടുക്കാൻ പറയും, അല്ലെങ്കിൽ കുറച്ച് മറ്റേ എന്താ പറയണ്ടേ ഈ ത്രോട്ട് ലോസഞ്ചസ് ഒക്കെ കൊടുത്ത് അങ്ങനെ അങ്ങ് മാറ്റുന്നതാണ്. ഇവിടെ അതല്ല, കോഫ് സിറപ്പ് വേണം ചുമ മാറുന്നത് വരെ. ഈ ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ പല മരുന്നുകളും യൂസ് ചെയ്യുന്നത് കുട്ടികൾക്ക് നല്ല കാര്യങ്ങളല്ല. വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിലുണ്ട്, റെസ്ട്രിക്റ്റഡ് യൂസാണ്. എന്നിരുന്നാൽ കൂടി പ്രത്യേകിച്ച് chlorpheniramine maleate, dextromethorphan, diethyl carbo, അങ്ങനത്തെ കുറേ കുറേ മരുന്നുകളുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടമാനം ഓവർ യൂസ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ കുഴപ്പം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ ബ്ലഡ് ബ്രെയിൻ ബാരിയർ, നമ്മുടെ തലച്ചോറിലേക്ക് പ്രവേശിക്കുകയും കുട്ടികൾക്ക് വളരെയധികം മാരകമായ ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാകും. ഡിസിനെസ്, ഈവൻ സീഷറൽ ഫിറ്റ്സ് വരുന്ന കാര്യങ്ങളുണ്ട്, കൺഫ്യൂഷൻ ഉണ്ടാക്കുക. ഇത് ഭാവിയിലെ കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിൻ്റെയും കുട്ടിയുടെ കോഗ്നിറ്റീവ് ഫങ്ഷൻസും ഒക്കെ ധാരാളം അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷൻ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഇത്തരം കോമ്പിനേഷനുള്ളത് കാരണം കഴിയുന്നതെല്ലാം ബാൻ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇപ്പോൾ ഗവൺമെൻറ് ഒരു ഡ്രഗ് കമ്മിറ്റി തീരുമാനിച്ചിട്ട് അവരതിൻ്റെ എൻക്വയറി നടത്തിയിട്ട് ഇപ്പോൾ അണ്ടർ 5 years, especially under 4 ഇയേഴ്സിൽ ഇതൊക്കെ കൊടുക്കാൻ പാടില്ല എന്ന് സ്ട്രിക്റ്റായിട്ട് ഓർഡർ വന്നിരിക്കുകയാണ്. ഈവൻ ഫാർമസിക്കാരുടെ അടുത്തൂടെ. പിന്നെ ഫാർമസിയെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഓവർ the counter മരുന്ന് കൊടുക്കുന്ന പ്രവണത നമ്മുടെ നാട്ടിൽ വളരെ കൂടുതലാണ്. ഒരു 5 കൊല്ലം മുമ്പ് എഴുതിയ പ്രിസ്ക്രിപ്ഷൻ വെച്ച് അതേ ഡോസിൽ 8 വയസ്സായ കുട്ടി കൊടുക്കുന്ന കുട്ടികളെ നമ്മൾ കാണാറുണ്ട്. ഒരിക്കലും നല്ലതല്ല. ഡോസ് മാത്രം പോട്ടെ, ഇത്തരം കോഫ് സിറപ്പുകളൊന്നും ചുമ കാണുമ്പോഴേ വാങ്ങിച്ചു കൊടുക്കരുത്. 2-3 കോഫ് സിറപ്പുകൾ കൊടുത്തിട്ടാണ് പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പോൾ ഫാർമസിക്കാർ തീരുമാനിക്കേണ്ട, അവരും എത്തിക്കലായിട്ട് ഡോക്ടർമാർ കൂടെ നിൽക്കണം. ഇത് ഭാവിയിലും അവർക്കും തന്നെ സെയിലിനെ അഫക്റ്റ് ചെയ്യും. ഇപ്പം തന്നെ നമ്മുടെ ഹോമിയോ പതി ഡോക്ടർമാരും ആയുർവേദക്കാരൊക്കെ ഓൾറെഡി അഡ്വർടൈസ്മെൻറ്റ് വന്നു, എന്തിനാണ് ഈ മരിക്കുന്ന മരുന്ന് കഴിച്ച് അലോപ്പതിയിലൂടെ പോകുന്നത്, ഞങ്ങൾ സേഫായിട്ടുള്ള മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ. ഇത് അവരുടെ കൂടി അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് ഈവൻ ഇപ്പോൾ ഒരു പാരസെറ്റമോൾ എഴുതിയാൽ കൂടി അത് ഫ്രഷ് ആയിട്ടുള്ള പ്രിസ്ക്രിപ്ഷൻ. ഇപ്പോൾ US-ലൊക്കെ ആണെങ്കിൽ ഒരു സ്റ്റേറ്റിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർ എഴുതി കഴിഞ്ഞാൽ ആ സ്റ്റേറ്റിൽ മാത്രമേ മരുന്ന് വാങ്ങാൻ പറ്റുള്ളൂ, വേറെ സ്റ്റേറ്റിൽ പോയി വാങ്ങാൻ പറ്റില്ല. ഇവിടെ അതല്ല, എവിടുന്ന് കൊണ്ടുവന്നാലും മരുന്ന് കിട്ടും, ഇഞ്ചക്ഷൻ മരുന്നോ.
കുറിപ്പടി വേണ്ട എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് ഈ ലഹരി മരുന്നുകളും ഒക്കെ കണ്ടമാനം ഉപയോഗിക്കുന്ന കോഫ് സിറപ്പുകളും എല്ലാം വളരെയധികം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വേറൊരു സൈഡ്. അപ്പോൾ ഈ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഇതിനെ എതിർക്കണം. മധ്യപ്രദേശിൽ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കോൾഡ് ഡ്രിങ്ക്സ് സിറപ്പ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഡൈ ഈതൽ ഗ്ലൈക്കോൾ, ഈതൽ ഗ്ലൈക്കോൾ, ഇതിൽ എഥിലിൻ ഗ്ലൈക്കോൾ രണ്ട് സംഗതികളുണ്ട്. ഇത് രണ്ടും ശരിക്കും ഇൻഡസ്ട്രിയൽ സോൾവൻസ് ആണ്, ഇൻഡസ്ട്രിയൽ ഉപയോഗിക്കുന്ന സംഗതിയാണ്. അത് ചെറിയ ഡോസ് പറഞ്ഞിട്ട് അവർ പക്ഷേ കുട്ടിക്ക് കിട്ടുന്നതിൻ്റെ 5 ടൈംസ് ഇതിലാണ്. സാധാരണ കോഫ് സിറപ്പുള്ള ഗ്ലിസറിൻ പോലത്തെ സംഗതികളാണ് ഉപയോഗിക്കുന്നത്. അതൊക്കെ വളരെ കോസ്റ്റ്ലിയാണ്. അപ്പോൾ ചീപ്പ് മെഡിസിൻ ഉണ്ടാക്കാനും കൂടുതൽ ലാഭം കൊയ്യാനും വേണ്ടിയാണ് ഈ ഡൈ ഈതൽ ഗ്ലൈക്കോൾ സാധനം. അങ്ങനെയാണ് 23ഓളം കുട്ടികൾ അവിടെ മരിച്ചത്. അത് ആദ്യമൊന്നും കണ്ടുപിടിച്ചിരുന്നില്ല, പിന്നെയാണത് കണ്ടുപിടിച്ചത്. ഇപ്പോൾ അവിടെയൊക്കെ ടോട്ടലായിട്ട് ഗവൺമെൻറ് എൻക്വയറി പ്രഖ്യാപിച്ചു, ഈ മരുന്നുകളെല്ലാം അവിടെ ബാൻ ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു കമ്പൈൻഡ് എഫേർട്ടാണ്. രോഗി, ഡോക്ടർ, ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്കാർ, മെഡിക്കൽ ഫാർമസിക്കാർ, ഇവരെല്ലാം ഒത്തുചേർന്ന് സേഫായിട്ടുള്ള മരുന്ന് നമ്മുടെ നാട്ടിൽ വരുത്തുക. പിന്നെ ഈ നിങ്ങളെ പ്രസിൻ്റെ സൈഡിൽ നിന്നുള്ളത് അനാവശ്യമായിട്ടുള്ള മരുന്നുകൾ ഓവർ the കൗണ്ടറിൽ വാങ്ങരുത്, പ്രസ് പ്രത്യേകിച്ച് സ്ട്രെസ് ചെയ്യുക. ആ ഒരു പ്രവണത നിർത്തിയില്ലെങ്കിൽ ഇനിയും നമ്മുടെ കുട്ടികൾ സഫർ ചെയ്യാൻ പോകുന്നുണ്ട്.
ഡോക്ടർ ഇപ്പോൾ പറഞ്ഞില്ലേ ചുമയുടെ വ്യത്യാസങ്ങളുണ്ടല്ലോ. ഇപ്പം എനിക്കിപ്പോൾ ഒരു 3 വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്.
അതെ,
അപ്പം നമ്മളിപ്പോൾ ചുമ വരുമ്പോഴത്തേക്ക് നമ്മൾ ഓൾറെഡി ടെൻഷനാവും, എന്തുകൊണ്ടാണ് ചുമ വന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ചുമ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതും എപ്പോഴാണ് ഒരു ചികിത്സ തേടേണ്ടതും?
കറക്റ്റാണ്. ഈ ചുമ ഡ്രൈ കോഫായിട്ട് വരും, പ്രൊഡക്റ്റീവ് കോഫ്, കഫമുള്ള ചുമ വരും. നമുക്കിപ്പോൾ ഒരു രക്ഷകർത്താവിനെ കുട്ടിയെ നോക്കുന്ന ആൾക്ക് അറിയാൻ പറ്റും കുട്ടി ചുമ എപ്പോഴാണ് കൂടുതലായി പോകുന്നുള്ളത്. ചുമ കാണുമ്പോഴേക്കും ഒന്നോ രണ്ടോ ദിവസം കുറച്ച് സ്റ്റീമോ അതുപോലെ ഹണിയെ കൊടുത്ത് നോക്കുന്നതിൽ തെറ്റില്ല.
ആ ചുമയുടെ ക്വാളിറ്റി മാറുകയാണ്, അത് പ്രൊഡക്റ്റീവ് ആവുകയാണ്. ശ്വാസമുട്ട്, ആസ്മ പോലത്തെ വരുന്ന കുട്ടികളുണ്ട്. ആസ്മയ്ക്ക് തീർച്ചയായിട്ടും ചികിത്സിക്കണം. ഈ cough syrup ban ചെയ്യുമെന്ന് വെച്ചിട്ട് ഇതൊന്നും ഒരിക്കലും ബാൻഡല്ല. അതിന് സാൽബ്യൂട്ടമോൾ പോലത്തെ മരുന്നുകളുണ്ട്. അങ്ങനെ പല മരുന്നുകളും വളരെ സേഫായിട്ട് മരുന്നുണ്ട്. ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഡോക്ടറെ കണ്ട്, അത് അലോപ്പതി ആയാലും ഹോമിയോ ആയാലും ആയുർവേദ ആയാലും ഒരു ഡോക്ടർ അഡ്വൈസിൽ അവരുടെ ഫൈൻഡിങ്, അവർ സ്റ്റെതസ്കോപ്പ് വെച്ച് നോക്കിയിട്ട് കിട്ടുന്ന ഫൈൻഡിങ്സിലാണ് എന്ത് മരുന്നിനെന്ന് അവർ തീരുമാനിക്കുന്നത്. അപ്പോൾ ഒരു ആസ്മയായിട്ട് വന്നു കഴിഞ്ഞാൽ സാൽബ്യൂട്ടമോൾ മരുന്ന് കൊടുത്താൽ മാത്രമേ മാറുള്ളൂ. ഒരു സാധാരണ cough syറപ്പ് കൊടുത്താലോ, പ്രത്യേകിച്ച് ഈ ഫസ്റ്റ് ജനറേഷൻ ആൻറ്റിഹിസ്റ്റമിൻസ് ഉണ്ട്, അതിലാണ് ഈ ക്ലോർഫെനിറമിൻ മാലിയൊക്കെ വരുന്നത്. അതൊക്കെ അനാവശ്യമായിട്ട് ഓവർ the counter വാങ്ങാതെ ഡോക്ടറെ കണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എത്ര ദിവസം മരുന്ന് കഴിയണം അത്ര ദിവസം കൊടുക്കുക. ഇത് 5 ദിവസം കൊടുക്കാൻ പറഞ്ഞാൽ 10 ദിവസം കൊടുക്കരുത്. 5 ദിവസം കഴിഞ്ഞ് മാറിയില്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് റിവ്യൂവിന് വന്നിട്ട് രണ്ടാമത് അത് ആൻറ്റിബയോട്ടിക് വേണോ ആഡ് ചെയ്യണോ, അങ്ങനെയാണ് ചുമയെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നതും ട്രീറ്റ് ചെയ്യുന്നതും.
ഈ ഡോക്ടർ ഈ പറഞ്ഞ പോലെ തന്നെ ഈ വ്യത്യാസങ്ങളുണ്ടല്ലോ, അത് നമ്മളിപ്പോൾ ഒരു പാരന്റിന് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളത്?
പേരന് അറിയാൻ പറ്റും. ഒരു കഫമുള്ള ചുമ മനസ്സിലാക്കാൻ ഇപ്പോഴത്തെ ഒരു വിദ്യാഭ്യാസത്തിലെ അമ്മയ്ക്ക് ഒരു പ്രയാസമില്ല. പിന്നെ ആ ചുമയുടെ ഫ്രീക്വൻസി കൂടുക, രാത്രി സിംറ്റംസ്, കുട്ടി ചുമച്ച് രാത്രി എഴുന്നേൽക്കുക, ഒട്ടും ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക, അവിടനുബന്ധിച്ച് പനി വരിക, പിന്നെ കഫം നല്ലപോലെ കാണുക, ശ്വാസം സാധാരണ ഒരു 20-22 പ്രാവശ്യം ഒരു മിനിറ്റിൽ ശ്വസിക്കുന്നത് 30-40 കൂടുക, അതുപോലെ തന്നെ നീലനിറങ്ങൾ വരിക, അതുപോലെ ഈ SpO2 ഓക്സിജൻ്റെ കോൺസെൻട്രേഷൻ കുറയും വല്ലാതെ വീസിങ് വരുമ്പോൾ. അപ്പോൾ കുട്ടി വല്ലാണ്ട് ഡീഹൈഡ്രേറ്റഡ് ആവും, കുട്ടി ടോക്സിക് ലുക്കായിരിക്കും. അങ്ങനെ കാണുമ്പോൾ തീർച്ചയായിട്ടും ഇമ്മീഡിയറ്റ് ആയിട്ടൊരു നമ്മൾ വിശ്വാസമല്ല നമ്മൾ കാണിക്കുന്ന സിസ്റ്റം ഉള്ള ഡോക്ടറെ കണ്ടിട്ട് ചികിത്സിക്കണം.
ഇപ്പൊ ഈ 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചുമ മരുന്ന് കൊടുക്കാൻ പാടില്ല എന്നൊരു നിർദ്ദേശം വന്നിട്ടുണ്ടല്ലോ.
അതെ അതെ.
അത് ഇപ്പം അതിന് താഴെയുള്ള പ്രായമുള്ള കുട്ടികൾക്ക് ചുമ വരും, അപ്പോഴും ഇതേപോലെയാണോ നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത്?
ഇല്ലില്ല, 2 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ഇപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ മ്യൂക്കോലൈറ്റ് എന്നുള്ള ഇതുണ്ട്, അത് അഡ്വൈസബിളാണ്. അതിനകത്ത് ഈ പറഞ്ഞ യാതൊരു ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷനും ഇല്ല. എത്രയോ കാലങ്ങളായിട്ട് പുറമെയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കാം. ഇനി 2 വയസ്സ് താഴെയും കുട്ടികൾക്ക് വീസിങ് വരാം. അണ്ടർ 5 വീസിങ് എന്ന് പറഞ്ഞാൽ അണ്ടർ 5 വയസ്സ് താഴെയുള്ള അലർജി ചുമ ആസ്മയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള മരുന്നുകൾ ഉപയോഗിക്കണം. അല്ലാണ്ട് 2 വയസ്സായിട്ടുള്ളൂ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറയാൻ പറ്റില്ല. ഈ എക്സ്പെക്ടറൻസ്, ഈ കഫം ഇളക്കാനായിട്ടുള്ള കാര്യങ്ങളൊന്നും വലിയ ഗുണമില്ല. അതാണ് ഈ ഫിക്സഡ് FDC എന്ന് പറയുന്ന സംഗതിയിൽ. ഈ മ്യൂക്കോലൈറ്റ് പോലത്തെ മരുന്നുകൾ കുട്ടികൾക്ക് ഉപയോഗിക്കുന്നത് തെറ്റൊന്നുമില്ല. പിന്നെ നമ്മളൊന്ന് സ്റ്റീം ചെയ്താൽ നല്ലതാണ്. പിന്നെ നേസൽ കൺജഷനൊക്കെ വന്നു കഴിഞ്ഞാൽ സ്റ്റീം ചെയ്യുക, മൂക്കിൽ സലൈൻ ഡ്രോപ്സോ അല്ലെങ്കിൽ ഡോക്ടർ അഡ്വൈസർ ഡ്രോപ്സ് ഇട്ട് കൊടുക്കുക. അതൊക്കെ അമേരിക്കയിലൊക്കെ അവർ ഈവൻ UK-യിൽ ചില സീസണിൽ അവർ മെസ്സേജ് അയക്കും, ഈ കോമൺ കോൾഡാണ് ഇങ്ങോട്ട് വരുകയും വേണ്ട, just steam it and give some nasal drops. അതാണ് അവിടുത്തെ പ്രിൻസിപ്പിൾ.
ഡോക്ടർ ഈ പറഞ്ഞല്ലോ നമ്മൾ ഈ ചുമ വരുന്നു അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനെ കുറിച്ചൊക്കെ, ഇത് നമ്മളൊരു ഹൈ ഒരു സ്റ്റേജിലേക്ക് എത്തുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക?
ആ ആ ആ ഇവിടെ ഭാവി ഡെവലപ്മെൻറ്റ്, ബ്രെയിൻ ഡെവലപ്മെൻറ്റ് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഈ എല്ലാ മരുന്നുകളും നമ്മുടെ ബ്ലഡ് ബ്രെയിൻ ബാരിയറിലേക്ക്, ബ്രെയിനകത്തേക്ക് പ്രവേശിക്കില്ല. എന്നാൽ ചില ഈ ഇപ്പോൾ ഈ പറഞ്ഞ മരുന്നുകൾ പലതും ബ്ലഡ് ബ്രെയിൻ ബാരിയർ കയറി. അതുകൊണ്ടാണ് ഈ ചുമയുടെ മരുന്ന് കഴിക്കുമ്പോൾ സെഡേഷൻ വരുന്നതും കുട്ടി ഡ്രൗസിയായിട്ട് കിടക്കുന്നതും കൺഫ്യൂഷൻസ് ഉണ്ടാകുന്നു, ഹലൂസിനേഷൻസ്, അതുപോലെ ഈവൻ സീഷർ ഡിസോർഡർ. പിന്നെ വളരുന്ന തലച്ചോറാണ്, അവിടേക്കുള്ള ഒരു കാര്യങ്ങളും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. ഒരു വെർജിൻ ബ്രെയിൻ അങ്ങ് വലുതാകുമ്പോൾ അതിനൊന്നും ചെയ്യാതെ കുട്ടി വളരണം. ഒരു ഒരു മരുന്നിൻ്റെ ഹിറ്റ് അതിന് പാടില്ല, അനാവശ്യമുള്ള മരുന്നിൻ്റെ.
ഡോക്ടർ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു 1.5 വർഷം മുന്നേ തന്നെ 4 വയസ്സിന് താഴെയുള്ള പ്രായമുള്ള കുട്ടികൾക്ക് 1-2 മെഡിസിൻ കോമ്പിനേഷൻസ് കൊടുക്കാൻ പാടില്ലെന്ന് ഡ്രഗ് കൺട്രോൾ ബ്യൂറോയുടെ നിർദ്ദേശമുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്, ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ ആ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുന്നു, ഞാൻ പുറത്തിറങ്ങി വാങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ കാണുന്നത് ഇതാണ് കോമ്പിനേഷൻ എന്ന് കാണുന്നത്. അപ്പോൾ ഡോക്ടറെ അടുത്ത് ഞാൻ തിരിച്ചു ചോദിക്കുന്നത്, ഡോക്ടർ ഇത് ഇപ്പം എൻ്റെ കുട്ടിക്ക് 2.5 വയസ്സാണുള്ളത്, അപ്പോൾ ഇത് ബാൻ ചെയ്തതല്ലേ, ഇത് ഉപയോഗിക്കാൻ പാടില്ലല്ലോ എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുന്നത് ഇത് നമ്മുടെ അവൈലബിൾ ആണല്ലോ, നമ്മുടെ ഫാർമസിയിൽ അവൈലബിൾ ആണ്, അപ്പോൾ പിന്നെ നമ്മൾക്കത് ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ലല്ലോ എന്നാണ് ചോദിച്ചത്.
പിന്നെ ആ ചോദിച്ച പേര് ബാൻ, ഇതൊന്നും ബാൻ ചെയ്തിട്ടില്ല. Restricted use, Restricted യൂസാണ്.
Restricted use.
ആ റെസ്ട്രിക്റ്റഡ് യൂസ് പല ഡോക്ടർമാരും എത്തിക്കൽ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർ ഇത് അധികം ഓവറായിട്ട് എഴുതാറില്ല. പിന്നെ ചില ആൾക്കാർ ഇത് വാങ്ങിച്ചു കൊടുക്കുന്നു. തീർച്ചയായിട്ടും ഒരു പേഷ്യൻ്റ് വന്ന് ചോദിക്കാൻ അവകാശമുണ്ട്, ഡോക്ടർ ഇത് റെസ്ട്രിക്റ്റഡ് യൂസുള്ള മരുന്നല്ലേ. അപ്പോൾ ഡോക്ടർക്ക് തെറ്റ് പറ്റുകയാണെങ്കിൽ ഡോക്ടർ തീർച്ചയായിട്ടും തിരുത്തണം. അതിലൊരു വലിപ്പ ചെറുപ്പത്തിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ ഒരു അമ്മ വന്ന് അവഹേളിച്ചു അല്ലെങ്കിൽ അച്ഛൻ വന്ന് അവഹേളിച്ചു ഒരു ക്വസ്റ്റ്യൻ ഇല്ല. നമുക്ക് തെറ്റ് പറ്റിയാൽ നമ്മൾ സമ്മതിക്കണം, തീർച്ചയായിട്ടും മാറ്റി തിരുത്തി വേറെ മരുന്നുകൾ എഴുതാൻ നോക്കണം. അപ്പം പിന്നെ ഈ ഫാർമസി കൊടുക്കരുത്. ഇനിയുള്ള കാലത്തോളം അണ്ടർ 5 ടിൽ ഫർദർ സ്റ്റഡീസിന് റിസൾട്ട് വരുന്നവരെയും ഇതിൻ്റെ എഫിക്കസി പ്രൂവ് ചെയ്യുന്നവരെയും ചെയ്യരുത്. പിന്നെ അവിടെ ഇവിടങ്ങളിലൊക്കെ ഇപ്പോൾ ഹിമാചൽ പ്രദേശിൽ, ആന്ധ്രാപ്രദേശ്, അതുപോലെ മധ്യപ്രദേശോടെ പോയാൽ എല്ലാ മുക്കിലും മൂലയ്ക്കും മെഡിക്കൽ കമ്പനിയിലാണ്. ഇതൊക്കെ ലൈസൻസ് ഉള്ളതാണോ? നമ്മുടെ കേരളത്തിൽ അത് സംഭവിക്കില്ല. കേരളത്തിൽ നമ്മുടെ ഫാർമസി ഉള്ളത് ആ കൂടി നമ്മുടെ ഗവൺമെൻറ് ഫാർമസിയാണ്. അതാ കേരളത്തിലെ സിസ്റ്റം അതാണ്. അന്ന് ഡെവലപ്പ് ചെയ്ത സിസ്റ്റം നല്ല എന്താണ് ഫ്യൂച്ചർ പ്ലാനിംഗ് ഉള്ള ആൾക്കാർ അവരാണ് ഇതൊക്കെ ഉണ്ടാക്കിയ കാര്യങ്ങൾ. അതുകൊണ്ടാണ് കേരളം എപ്പോഴും ആ സേഫ് സോണിൽ പോകുന്നത്. പക്ഷേ ഇവിടെ അത് നാളെ സംഭവിച്ചുകൂടുന്നില്ല, അത് സംഭവിക്കരുത്. ഇത് ഞങ്ങളൊക്കെ സീനിയർ ഡോക്ടർമാരായി പ്രാക്ടീസ് ചെയ്യുന്നത്. ഇപ്പോൾ വരുന്ന ജനറേഷൻസ് ഇതെല്ലാം കണ്ടറിഞ്ഞ് വായിച്ച് മൂവ് ചെയ്ത് ഡ്രഗ് കൺട്രോളർ പറയുന്നത് കേട്ട് അവരെ പഠിപ്പിച്ച പ്രൊഫസർമാർ പറയുന്ന അനുസരിച്ചുള്ള മരുന്നുകൾ എഴുതാൻ പാടുള്ളൂ.
ചുമ മരുന്ന് എന്ന് പറഞ്ഞിട്ട് നമ്മളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നാട്ടുവൈദ്യങ്ങൾ കുറേ വരുന്നുണ്ട്. ഇതൊക്കെ എത്രത്തോളം ഫലപ്രദമാണ്? അതുപോലെ തന്നെ കുറേ വ്യാജന്മാരും ഈ ഒരു സമയത്ത് ഇറങ്ങുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ
അത് ശ്രദ്ധിക്കേണ്ടത് ഞാൻ പറഞ്ഞ പേരൻസാണ്. അവരുടെ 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 എന്താ പറയണ്ടേ, ചിന്താശക്തി. ഇപ്പോൾ എല്ലാവർക്കും അറിയാം പലതരം, നമ്മൾ ഒരു മരുന്നിനെയും അവഹേളിച്ച് പറയല്ല. ഈ ശരിക്കും ഇപ്പോൾ വലിയ വലിയ ആയുർവേദശാലകളുണ്ട്, കോട്ടക്കൽ ആയുർവേദശാല, ആയുർവേദ ഫാർമസി, പഴയ ജനറേഷൻ ആയിട്ടുള്ള അവരൊക്കെ ലൈസൻസ് ചെയ്ത് അവർ കഴിക്കുന്ന മരുന്ന് കൊടുക്കണം. പക്ഷേ ഈ പറഞ്ഞ പോലെ ലൈസൻസ് ഇല്ലാതെ വെറുതെ ഡോക്ടർ അല്ലെങ്കിൽ വൈദ്യൻ അല്ലെങ്കിൽ ഹോമിയോ ഡോക്ടർ എന്ന് പറഞ്ഞ് മറ്റേ പോസ്റ്റിലായിട്ട് പഠിച്ച ആൾക്കാർ ഇതൊന്നും എഴുതരുത്. ഇപ്പോൾ എത്രയോ ഹോമിയോ കോളേജുകൾ ഇവിടെ ഉണ്ട്, അവരെ നന്നായിട്ട് പഠിപ്പിച്ച് വിടുന്നുണ്ട്, അവരെ കാണാം. പിന്നെ അലോപ്പതി ഡോക്ടർമാരെ കാണാം, അവരെല്ലാം ട്രെയിൻഡാണ്. പിന്നെ നമ്മൾ അനാവശ്യമായിട്ടുള്ള ഒരാൾ വന്നതേ ആ കൊച്ചിന് ആ മരുന്ന് കൊടുത്താൽ ശരിയാവുമെന്ന് പറഞ്ഞിട്ട് ആ മരുന്നൊന്നും അങ്ങനെ വാങ്ങിച്ച് ഉപയോഗിക്കാൻ പാടില്ല. ഇനിയെങ്കിലും അത് നമ്മൾ ചിന്തിക്കണം.
ഈ ഇൻഫ്ലുവൻസ വാക്സിനേഷനെ കുറിച്ച്?
ഇൻഫ്ലുവൻസ വാക്സിനൊക്കെ എത്രയോ കാലം കൊണ്ട് മാൻഡേറ്ററി ആണ്. അമേരിക്കയിലൊക്കെ 90 വയസ്സ് വരെ ജീവിച്ചിരുന്ന ആൾക്കാർ അതുവരെ എല്ലാ വർഷവും കൊടുക്കുന്നതാണ്. ഇപ്പോൾ H1N1, H3N2 അങ്ങനെ പലതരം സിവിയറായിട്ട് ഇൻഫ്ലുവൻസ ഉണ്ട്. എല്ലാ പനിയും കൺട്രോൾ ചെയ്യില്ല. സിവിയറായിട്ട് വരുന്ന ഇൻഫ്ലുവൻസ ടൈപ്പിലുള്ള വാക്സിനാണ്, വളരെ എഫക്റ്റീവാണ്, നമ്മുടെ നാട്ടിൽ എടുക്കുന്നുണ്ട്. പല പേരൻസും വന്നിട്ട് എടുത്തതിന് ശേഷം ഡോക്ടറെ കുട്ടിക്ക് വളരെ ബെറ്ററാണ് എന്ന് പറയുന്നുണ്ട്. നമ്മൾ ആ ഫീഡ്ബാക്കും പിന്നെ വർഷങ്ങളോളം പുറമെ ട്രൈ ചെയ്തിട്ടാണ് നമുക്ക് ഇന്ത്യയിലേക്ക് ഇത് പോപ്പുലറായിട്ട് വരുന്നത്. കൊടുക്കുന്നില്ല, ആരും തെറ്റുമില്ല. ഇപ്പോൾ പോളിയോ ഇപ്പോൾ കേരളത്തിൽ നമ്മുടെ നാട്ടിൽ പോയിട്ട് എത്ര വർഷങ്ങളായി. മീസിൽസ് ഇവിടുന്ന് പോയി. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ മംസിൻ്റെ വാക്സിൻ കൊടുക്കുന്നില്ല. അവിടെ തുടച്ച് നിൽക്കപ്പെട്ട മുണ്ടിനീര് എല്ലായിടത്തും വന്നു തുടങ്ങി. അപ്പോൾ അതിൻ്റെ എല്ലാ ആൾക്കാർക്കും മനസ്സിലായി തുടങ്ങി. നമ്മളിപ്പോൾ രണ്ട് തരം വാക്സിൻ ഉണ്ട്, ഒന്ന് ഗവൺമെൻറ് സെക്ടറിലും ഒന്ന് പ്രൈവറ്റ് സെക്ടറിലും. ഗവൺമെൻറ് സെക്ടറിൽ അവരുടെ വിത്തിൻ അവർ ഫൈനാൻഷ്യൽ കപ്പാസിറ്റിയിൽ APL BPL വിഭാഗക്കാർക്ക് കൊടുക്കാനായിട്ടുള്ള വാക്സിൻസ് മാത്രമേ ഇവിടെയുള്ളൂ. എന്നാൽ വലിയ വലിയ ഹോസ്പിറ്റലൊക്കെ നമുക്ക് ഓൾ ഇന്ത്യ ലെവലിൽ ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സിൻ്റെ ഒരു ഇമ്മ്യൂണൈസേഷൻ ചാർട്ടുണ്ട്. ആ ചാർട്ടിൽ എല്ലാ കാര്യങ്ങളും എടുക്കുന്നത് നല്ലതാണ്, അത് എടുത്തിരിക്കണം. ഇതിനെപ്പറ്റി പറയാനായിട്ട് അലോപ്പതി ഡോക്ടർമാർക്ക് മാത്രമേ പറ്റുള്ളൂ. ഇതിനെപ്പറ്റി ഒന്നും പഠിക്കാത്ത ആൾക്കാരിങ്ങനെ പറയുന്നതും നമ്മുടെ നാട്ടിലിങ്ങനെ അനാവശ്യമായിട്ടുള്ള കേട്ടുകേൾവി അത് അവസാനിപ്പിക്കുക. ഹിയർസേ മാറ്റിയിട്ട് ഇപ്പം നമ്മൾ വലിയൊരു ഹോസ്പിറ്റലിൽ പോയി പ്രസവിക്കുന്നത് ആ അമ്മയുടെയും കുഞ്ഞിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയല്ലേ. അപ്പോൾ അവിടുത്തെ ഒരു ഇമ്മ്യൂണൈസേഷൻ കാർഡ് തരുമ്പോൾ അതെടുക്കാതെ ഇവിടെ പോയി പെട്ടുപോകരുത്. എന്തെല്ലാം വാക്സിൻ ഹെൽത്തിൽ കിട്ടുന്നോ അത് അവിടെ എടുക്കുക, കിട്ടാത്തതെല്ലാം ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി അവിടെ ഒരു അഡ്വൈസ് അനുസരിച്ച് എടുക്കണം.
നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ പോലെ പനിയും ചുമയൊക്കെ വരും, പക്ഷെ അത് നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണല്ലേ?
എല്ലാത്തരം പനിയും മാറാൻ പറ്റില്ല, പലതരം വൈറസുകളുണ്ട്. ഇപ്പോൾ ഇതെല്ലാം തൗസൻഡ്സ് ഓഫ് വൈറസുകളുണ്ട്, അതൊന്നും കൺട്രോൾ ചെയ്യുന്നതായിട്ടില്ല. മെയിനായിട്ട് ഇൻഫ്ലുവൻസ വൈറസിൻ്റെ വാക്സിനാണ് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഡെങ്കിയുടെ ഒക്കെ ഓൺ the pipe ലൈനിലാണ് വന്നുകൊണ്ടിരിക്കുകയാണ്. RSV vaccine വരുന്നുണ്ട്. ഇതൊക്കെ സിവിയർ വൈറൽ ഇൻഫെക്ഷൻസ് അതിൻ്റെ വാക്സിൻ വരുന്നുണ്ട്. ബാക്കിയുള്ള വാക്സിൻസ് എല്ലാം വളരെ എഫക്റ്റീവാണ്. അതിന് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. എത്രയോ കുട്ടികൾ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് എന്തോരം പോളിയോ കേസായിരുന്നു. റോട്ടിൽ എവിടെ നോക്കിയാലും ചട്ടുകാലിലെ ആൾക്കാരായിരുന്നു. അങ്ങനെ ഒരു വടി കുത്തിപ്പിടിച്ച് നടക്കുന്ന ഒരു കുട്ടിയെ ഇപ്പം കാണുന്നുണ്ടോ? അപ്പോൾ അതിനുള്ള ബഹുമാനം ഇത് കൊടുക്കുക. പേരൻസ് എല്ലാം കൺവിൻസ്ഡ് ആവുക, കുറച്ചുകൂടി വിവരം ഉണ്ടാവുക. അനാവശ്യ അഡ്വർടൈസ്മെൻറ്റിലും ഈ പ്രൊപ്പഗാൻഡിലും പെടാതെ കുഞ്ഞിനെ സേഫായിട്ട് നോക്കുക.
Okay, thank you doctor.